ഇന്ന് നമ്മൾ അരവണ പായസമാണ് ആക്കുന്നത്. ഞാൻ നേരത്തെ ആക്കി എനിക്ക് പരിചയമൊന്നുമില്ല. ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണേ. അപ്പോൾ ഇതേ നമ്മൾ ഒരു കപ്പിന് മൂന്ന് കപ്പ് ഈ വെല്ലം എടുത്തിരിക്കുന്ന ഈ കപ്പിന് ഒരു മൂന്ന് കപ്പ് അരിയാണ്, ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്. അതേ കപ്പിന് തന്നെ ഒരു കപ്പ് വെല്ലം. ഞാൻ മറ്റേ കരി കരിപ്പെട്ടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതേ കറുത്ത മുന്തിരിങ്ങ നന്നായി കഴുകി കുതിരാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് കുറച്ച് ചെറിയ അളവിലേ ഞാൻ വെല്ലം എടുത്തിട്ടുള്ളൂ. കാരണം ഞങ്ങൾക്കിവിടെ ഒരുപാട് മധുരം ഇഷ്ടമല്ല, ഒരുപാട് മധുരം ആവശ്യമില്ല. അതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ പായസത്തിന് അരവണ പായസമൊക്കെ നന്നായി കറുത്താണല്ലോ, കറുപ്പ് കളറിലാണല്ലോ ഇരിക്കുന്നത്. ഞാൻ ഇവിടെ ഒരുപാട് വെല്ലവും എടുത്തിട്ടില്ല. പിന്നെ ഈ വെല്ലത്തിന് ഇച്ചിരി നിറവും കുറവാണ്. പിന്നെ ഞാൻ ഒരുപാട് വെല്ലമൊന്നും എടുക്കാത്തതുകൊണ്ട് പായസത്തിന് കുറച്ച് നിറവും കുറവായിരിക്കും, വെല്ലത്തിന് നിറവും കുറവായതുകൊണ്ട്. അപ്പോൾ വെല്ലം നമ്മൾ ഉരുകാൻ വെച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച്. പിന്നെ കുറച്ച് ചൂടുവെള്ളം ആക്കി വെച്ചിട്ടുണ്ട്. അരി വേവാൻ വേവിച്ചെടുക്കാൻ ആവശ്യമായ ചൂടുവെള്ളം ആക്കി വെച്ചിട്ടുണ്ട്. വെല്ലമെല്ലാം ഉരുകി വന്നിട്ടില്ല, ഇതേ ഒരു കഷ്ണം കൂടെ ഉരുകാനുണ്ട്. അപ്പോഴേക്ക് നമുക്ക് അടുപ്പത്ത് ഒരു ഉരുളി വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഈ അരി നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് നെയ്ക്കകത്തൊക്കെ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതിന്റെ മൂന്നോ നാലോ
രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി അരി വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുൻപേ നമ്മൾ ചൂടാക്കി വെച്ചിരുന്ന വെള്ളമില്ലേ, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരി വെന്ത് വരട്ടെ. നമ്മൾ ഇവിടെ കുറച്ച് ഏലക്ക കൽക്കണ്ടം ഒക്കെ ഇട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്, കൽക്കണ്ടത്തിൻ്റെ കൂടെ ഇട്ട്. പിന്നെ നമ്മൾ മുൻപേ കുതിരാൻ വെച്ചിരുന്ന കറുത്ത മുന്തിരി ഉണ്ടല്ലോ, അത് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അരച്ച് വെക്കാം. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ അരി വേവാൻ വെച്ചിരുന്നല്ലോ, ഇത് വെള്ളമൊക്കെ അരിയിട്ട് വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അരി വെന്ത് വരട്ടെ.
അപ്പോൾ ഇതേ അരി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ ആ മുന്തിരിങ്ങ അരച്ച് വെച്ചിരുന്നല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. പിന്നെ ആ വെല്ലത്തിൻ്റെ പാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കുക.
ചോറിന് കറി എന്നാന്നല്ലേ അച്ഛൻ ചോദിച്ചേ? ചോറിന് എന്നായിരുന്നു കറി?
ചോറിന് എന്നാ കറിയെന്ന് അച്ഛൻ ചോദിച്ചായിരുന്നു.
ചീരത്തോരൻ. ചീരത്തോരനാന്ന് പറഞ്ഞു.
മായാവിയുടെ പാട്ടൊന്ന് പാടിക്കേ കുട്ടി. മായാവിയുടെ പാട്ട് പാടിക്കേ.
ഞാൻ പ്രതീക്ഷിക്കുകയില്ല.
അപ്പോൾ നന്നായി യോജിപ്പിച്ചെടുത്തിട്ടുണ്ടേ.
ചുമ്മാ അങ്ങോട്ട് പോയി നോക്കുക.
അപ്പോൾ കുറച്ച് നേരം ഒന്ന് തിളച്ച് വന്നപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരല്പം നേരം കൂടെ കഴിഞ്ഞപ്പോൾ ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നെയ്യ് ഒഴിച്ച് കൊടുക്കുക, ഒരു നാലഞ്ച് തവണയായിട്ട്. ഇപ്പോൾ വെല്ലം ആ അരിയുമായിട്ടൊക്കെ നന്നായി യോജിച്ച് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ആ കൽക്കണ്ടവും ഏലക്കയും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ രുചികരമായ പായസം തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവശ്യമെങ്കിൽ തുളസി ഇലയും ഒക്കെ ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം.